ബാലസാഹിത്യരംഗത്ത് ഏറെ ശ്രദ്ധേയനായ മുരളീധരൻ ആനാപ്പുഴ പപ്പനൊരു സദ്യ എന്ന കവിത അവതരിപ്പിക്കുന്നു.
കുട്ടിക്കാലത്ത് സദ്യ ഉണ്ണാൻ പോകുന്നത് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ പലപ്പോഴും ചെല്ലുമ്പോഴുണ്ടാകുന്ന അനുഭവം പപ്പനൊരു സദ്യ എന്ന കവിതയിൽ പപ്പടം പഴം പായസം കൂട്ടി പപ്പനോ സദ്യ എന്ത് സന്തോഷം, പിന്നെ എന്നോതി മാറി നിന്നില്ല പിന്നിലാകില്ല പന്തിയിൽ പപ്പൻ. തൂശനീല വെളുക്കെ ചിരിച്ചു ഗ്ലാസിലെ ജലം തുള്ളിത്തുളുമ്പി ചെറുകറിയേറെയുണ്ടവയെല്ലാം ചേലിലെത്തി നിരന്നു കഴിഞ്ഞു. പച്ചടി വന്നു കിച്ചടി വന്നു മെച്ചമേറുമച്ചാറുകൾ വന്നു. തുമ്പപ്പൂ മലർ തോൽക്കും നിറത്തിൽ കുമ്പവീർപ്പിക്കാൻ ചോറുമതെത്തി. എരിശ്ശേരിയുണ്ട് പുളിശ്ശേരിയുണ്ട് എരിവേറെയില്ല സാമ്പാറുമുണ്ട്. പപ്പടവും പച്ചമോരുമങ്ങെത്തി. പപ്പനെല്ലാം അകത്താക്കിയപ്പോൾ പാലട ചേലിലെത്തിയ നേരം പാവത്തിനൊന്നും ചെലുത്തുവാൻ മേല. പായസത്തിനു രുചി നാവിലൂറി തൊട്ടു തൊട്ടില്ല എന്ന പോലായി. പായസത്തിൻ രുചി നാവിലൂറി തൊട്ടു തൊട്ടില്ല എന്ന ചേലായി. കയ്യിലുള്ള പഴവുമായി പപ്പൻ കൈകഴുകിയിടുന്ന വേളയിലോർത്തു പാലട തന്നെ വിളമ്പണമാദ്യം പപ്പടവും പഴവുമായിക്കോട്ടെ. പാലട തന്നെ വിളമ്പണമാദ്യം പപ്പടവും പഴവുമായിക്കോട്ടെ.